നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
എടവണ്ണപ്പാറയിലെ super market കുത്തിത്തുറന്ന് രണ്ട് ലക്ഷത്തോളം രൂപ കവർന്ന പരാതിയിൽ വാഴക്കാട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതി പിടിയിൽ. അരീക്കോട് ഹാജിയാർപടി സ്വദേശി അബൂബക്കർ സിദ്ദിഖ് എന്നയാളെയാണ് കൊണ്ടോട്ടി ഡിവൈഎസ്പി പി ഷിബുവിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പിടികൂടിയത്. കഴിഞ്ഞ മാസം എടവണ്ണപ്പാറയിലെ ബെസ്റ്റ് ട്രീ സൂപ്പർ മാർക്കറ്റിലായിരുന്നു മോഷണം. ഈ കേസിൽ അന്വേഷണം നടത്തി വരുന്നതിനിടയിലാണ് ബാംഗ്ലൂരിൽ നിന്നും കോഴിക്കോടെത്തിയ പ്രതിയെ കോഴിക്കോട് വെച്ച് വാഴക്കാട് പോലീസ് പിടികൂടിയത്. വാഴക്കാട് police station S H O Rajan ബാബുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം എടവണ്ണപ്പാറയിലെ സൂപ്പർ മാർക്കറ്റിൽ തെളിവെടുപ്പിനെത്തിച്ചു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. AIR ONE NEWS, Edavannappara.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.